നമസ്കാരം, PressLive News-ലേക്ക് സ്വാഗതം. ബിസിനസ് ഒരു യുദ്ധം പോലെയാണ്. ഇവിടെ വിജയിക്കണമെങ്കിൽ തന്ത്രങ്ങൾ ആവശ്യമാണ്. പരിശ്രമവും ക്ഷമയുമാണ് ഇവിടെ വിജയം തീരുമാനിക്കുന്നത്. ഒറ്റത്തവണ പരാജയം രുചിക്കുമ്പോൾ തന്നെ സംരംഭങ്ങൾക്ക് പൂട്ടിടുന്ന ലോകത്ത് അർപ്പണബോധം കൊണ്ട് വിജയം കൈപ്പിടിയിലൊതുക്കുന്ന ചിലരുമുണ്ട്. അത്തരമൊരു കഥയാണ് പറയുന്നത്. ഇരുപത് തവണ ബിസിനസ് ആശയങ്ങൾ പൊളിഞ്ഞിട്ടും പൊരുതിയ ഒരു ബിസിനസ് ധീരന്റെ കഥ. നിശ്ചയദാർഢ്യത്തിന്റെയും വിജയത്തിന്റെ ആൾരൂപമാണ് വികാസ് ഡി നഹർ. ഒന്നും രണ്ടുമല്ല, ഇരുപതോളം ആശയങ്ങൾ പാളിയിട്ടും സംരംഭകൻ ആകണമെന്ന മോഹം കൊണ്ട് പൊരുതി നേടിയ വിജയത്തിന്റെ കഥയാണ് വികാസിനുള്ളത്. പരിപ്പ്, ഉണക്കിയ പഴങ്ങൾ, ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾ എന്നിവയുടെ മുൻനിര ഡി ടു സി ബ്രാൻഡുകളിലൊന്നായി മാറിയ ഹാപ്പിലോയുടെ കഥയാണ് പറയുന്നത്. ഹാപ്പിലോ എന്ന വിജയകരമായ സംരംഭത്തിന് മുമ്പ് ഇരുപതോളം ബിസിനസ് ആശയങ്ങളിൽ പരാജയം നേരിട്ട വ്യക്തിയാണ് വികാസ്. കർണാടക സ്വദേശിയായ വികാസ് ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. ചെറുപ്പം മുതൽ കുടുംബത്തിന്റെ വ്യാപാര പാരമ്പര്യത്തെ തുടർന്ന് സംരംഭകനാകണമെന്ന മോഹം അദ്ദേഹത്തിൽ ഉദിച്ചു. ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസ് ബിരുദം നേടിയ ശേഷം അദ്ദേഹം ജെയിൻ ഗ്രൂപ്പിൽ സീനിയർ ഇമ്പോർട്ട് മാനേജറായി ജോലി ചെയ്തു. എന്നാൽ ബിസിനസ്സിനോടുള്ള ഇഷ്ടം കാരണം എം ബി എ പഠിക്കാൻ സിംബയോസിസ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. എം ബി എ പൂർത്തിയാക്കിയ ശേഷം സ്വാതിക് സ്പെഷ്യാലിറ്റി ഫുഡ്സിൽ മാനേജിംഗ് ഡയറക്ടറായി. ഇവിടെ നിന്ന് അദ്ദേഹം മഹത്തായ ബിസിനസ് പാഠങ്ങളും അനുഭവവും നേടി. തുടർന്ന് ഒരു സംരംഭകനാകാൻ തീരുമാനിച്ചു. എന്നാൽ വികാസിന്റെ ആശയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പരാജയം കണ്ടു. ഇരുപത് ബിസിനസ്സുകൾ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹം തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തി പതിനാറിൽ അങ്ങനെ അദ്ദേഹം ഹാപ്പിലോയ്ക്ക് തുടക്കമിട്ടു. വെറും പതിനായിരം രൂപ നിക്ഷേപത്തിലായിരുന്നു തുടക്കം. രണ്ട് ജീവനക്കാർ മാത്രമുള്ള ചെറു സംരംഭമായിരുന്നു ഹാപ്പിലോയുടെ തുടക്കം. ഇന്ന് ഏകദേശം അഞ്ഞൂറ് കോടി രൂപയിലധികം മൂല്യമുള്ള ഒരു സ്ഥാപനമാണ് ഹാപ്പിലോ. ഹാപ്പിലോയുടെ ആദ്യ ഉൽപ്പന്നമായ ട്രെയിൽ മിക്സ് ഒരു തൽക്ഷണ വിജയമായിരുന്നു. ആരോഗ്യകരമായ ലഘുഭക്ഷണ വ്യവസായത്തിൽ കമ്പനിയെ ഒരു നേതാവാക്കി വളർത്താൻ വികാസിനു കഴിഞ്ഞു. വികാസിന്റെ ബിസിനസ്സിനോടുള്ള അചഞ്ചലമായ കാഴ്ചപ്പാടും പ്രതിബദ്ധതയുമാണ് എടുത്തു പറയേണ്ട കാര്യങ്ങൾ. ഇതുതന്നെയാകാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പ്രശസ്ത റിയാലിറ്റി ടെലിവിഷൻ ഷോ ആയ ഷാർക്ക് ടാങ്ക് ഇന്ത്യയിൽ അദ്ദേഹത്തെ അതിഥി ജഡ്ജിയായി എത്തിച്ചതും. ഒരു സ്റ്റാർട്ടപ്പ് നടത്തുന്നത് ഒരു സ്പ്രിന്റ് അല്ലെന്നും മറിച്ച് ഒരു മാരത്തണാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു.